Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്ത് വന്ന XXL size വരുന്ന നൈറ്റിയുടെ കുറച്ച് കളക്ഷൻസ് കാണാം. ഇത് ചുങ്കിടിയിൽ എംബ്രോയ്ഡറി നെക്ക് വെച്ച് വന്നിട്ടുള്ള നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 റുപ്പീസാണ് ഒരു നൈറ്റിക്ക്. അതുപോലെ തന്നെ മിനിമം മൂന്നെണ്ണം എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരികയാണ്. അപ്പോൾ ഒരുപാട് പേര് സ്റ്റിച്ചഡ് നൈറ്റി ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു മിനിമം മൂന്നെണ്ണം എന്നുള്ള ഒരു ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എടുക്കുക. ഒക്കെ XXL size വരുന്നത്. അതായത് ഇതിൽ ഫ്രണ്ട് ഓപ്പണിങ് വരുന്നില്ല കേട്ടോ. പക്ഷേ പൈപ്പിംഗ് ഒക്കെ വെച്ച് നല്ല വൃത്തിയിൽ പ്ലീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നൈറ്റിയാണ്. ഇത് മിക്സ് ആൻഡ് മാച്ചിലാണ് ചെയ്തിട്ടുള്ളത്. 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത്ത് 8 ഇഞ്ച്, 8.5 ഇഞ്ചോളം വരുന്നുണ്ട്. ഇതിൽ ഫ്രണ്ട് ഓപ്പണിങ് വരുന്നുണ്ട്. ഈ ഒരു മോഡലിലെല്ലാം ഫ്രണ്ട് ഓപ്പണിങ് വരുന്നുണ്ട്. പ്ലീറ്റഡ് ആണ്. 48 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ എക്സലായിട്ട് വേണമെന്നുള്ളവർ ഇതിലൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം ഒറ്റ സൈസിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതും ഫ്രണ്ട് ഓപ്പണിങ് വരുന്നുണ്ട്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. ഈ ഒരു മോഡലിൽ ഫ്രണ്ട് ഓപ്പണിങ് വരുന്നില്ല. പ്ലെയിൻ പ്ലീറ്റഡ് ആണ്. പൈപ്പിംഗ് ഉണ്ട്, ഫ്രണ്ട് ഓപ്പണിംഗ് ഉണ്ട്. ഇതൊരു നേവി ബ്ലൂ കളറാണ്. അതിൻ്റെ ചെസ്റ്റ് അളവ് നമുക്കൊന്ന് നോക്കാം. 48 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. സ്ലീവ് മാക്സിമം തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 8.5 8 ഇഞ്ചോളം സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് റൗണ്ട് 8 ഇഞ്ച്. അതുപോലെ ആം ഹോൾ റൗണ്ട് വരുന്നത് 10, 10.5, 11 ഇഞ്ചോളം വരുന്നുണ്ട്. ഇതാണ് ഇതിൽ മോഡല്. ഫ്രണ്ടിൽ ഓപ്പണിങ് വരുന്നുണ്ട്. ഹുക്കാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ ലേസും പൈപ്പിങ്ങും വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നൈറ്റിയാണ്. അപ്പോൾ സിംഗിൾ പീസ് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ മാക്സിമം 10 എണ്ണം എടുക്കുന്നവർക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി. കാരണം നമ്മൾ ഹോൾസെയിലാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഫെസ്റ്റിവലൊക്കെ ആയതുകൊണ്ടാണ് പറഞ്ഞത് മിനിമം മൂന്നെണ്ണം എടുത്താൽ മതിയെന്ന്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഷിപ്പ് ചെയ്യാനായിട്ട് 70 rupees extra shipping charge വരും.
അതുപോലെ തന്നെ ചുങ്കടി നൈറ്റി അത് ആ ഒരു 10 കളർ ചേഞ്ച് എടുക്കണം. അതിൻ്റെ സെപ്പറേറ്റ് ചോദിക്കരുത്. അപ്പം ബണ്ടിലായിട്ട് തന്നെയാണ് അത് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മോഡൽ നല്ല ലാസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഓർഡർ ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല റേറ്റിൽ നമുക്ക് അത് വിൽക്കാൻ പറ്റും. 350 400 റേറ്റ് വരുന്ന നൈറ്റിയാണ്, ബോംബെ നൈറ്റി എന്ന് പറയും. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊന്നുകൂടെ ആ ചുങ്കടി നൈറ്റി കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇവിടെ യൂണിറ്റിൽ ചെയ്യുന്ന നൈറ്റിയാണ്. ഇതൊക്കെ ഫ്രണ്ട് ഓപ്പണിങ് വരുന്നുണ്ട്. XXL ആണ് സൈസ് വരുന്നത്. 48 ആണ് ഇതിൻ്റെ ചെസ്റ്റ് അളവ്. നെക്ക് വിഡ്ത്ത് 3 ഇഞ്ച്, നെക്ക് ഇറക്കം 6 ഇഞ്ച്, ബാക്ക് നെക്ക് ഇറക്കം 3 ഇഞ്ച്. ഇതാണ് ചുങ്കടി നൈറ്റി. ഇതിൽ ഫ്രണ്ട് ഓപ്പണിങ് വരുന്നില്ല, പക്ഷേ നല്ല ഭംഗിയിൽ ഉള്ള ഒരു എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. യോക്കിൻ്റെ ഭാഗത്ത് താഴെയായിട്ട് 2-3 പ്ലീറ്റും വരുന്നുണ്ട്. ചില മോഡലിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബണ്ടിലായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ചുങ്കടി നൈറ്റി ഒരു ബണ്ടിലായിട്ട് തന്നെ എടുക്കണം. അതായത് 10 എണ്ണം മിനിമം എടുക്കണം. 220 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. ഇതുപോലെയാണ് ആ ചുങ്കടി നൈറ്റിയിൽ ഡിസൈൻ വരുന്നത്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.